Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും നിങ്ങൾക്ക് യോജിക്കാത്തതുമായ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ കോ ഡിപ്പെൻഡൻസി എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അഡിക്ഷൻസ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് അഡിക്ഷൻസ് നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. Are affecting your romantic life. അങ്ങനെ അഡിക്ഷൻസ് നിങ്ങളുടെ പ്രണയ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബാഡ് ഹാബിറ്റ്സ് ഉണ്ടായിരിക്കാം. അതിനോടുള്ള അമിതമായിട്ടുള്ള ആവേശം ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ അഡിക്ഷൻസ് വ്യക്തികളോടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അവരോടുള്ള കറക്കം, അതൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അല്ലെങ്കിൽ മണി മേക്കിങ്ങിൽ ഒരുപാട് അഡിക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ജോലി, അതിനെ സംബന്ധിച്ച തിരക്കുകൾ, മീറ്റിങ്സ്, ഇതും നമുക്ക് അഡിക്ഷനായിട്ട് കണക്കാക്കാം. Stay optimistic about your love life. നിങ്ങൾ എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. അല്ല അല്ലാതെ എപ്പോഴും റിലേഷൻഷിപ്പിൽ എപ്പോഴും എന്താണ് ഓവർ തിങ്ക് ചെയ്യുക, നെഗറ്റീവായിട്ട് ചിന്തിക്കുക, അങ്ങനെയൊന്നും ചെയ്യല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വിശ്വാസം ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കും. അതേപോലെ തന്നെ ഇവിടെ പറയുകയാണ് ഇതൊരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ആണെന്നുള്ളത്. You have known each other before. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറെ നേരത്തെ തന്നെ അറിയാം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ സോൾമേറ്റ് ആണ്. കോളിംഗ് ഇൻ your soulmate ഇവിടെ കൊടുത്തിരിക്കുന്ന അതാണ്. നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളെ വിളിക്കുന്നു. Your prayers, affirmations and visualisations help bring each other. നിങ്ങളുടെ പ്രേയേഴ്സും അഫർമേഷൻസും വിഷ്വലൈസേഷൻസും എല്ലാം തന്നെ നിങ്ങളെ ഒരുമിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഫ്ലർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഈ ഒരു വ്യക്തി എന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞതല്ലേ, ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും സ്നേഹം ഈ ഒരു വ്യക്തിയിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ടോ, ആ വ്യക്തി തന്നിട്ടുണ്ടോ, എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ, ഒന്നും പറയാതെയല്ലേ ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയത്, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണായിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഈ വ്യക്തി എന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ നേരാവണ്ണം സ്നേഹിച്ചില്ല, ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം തന്ന് എന്നെ പാട്ടിലാക്കി, ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവന്നു, പിന്നെ സ്നേഹം കാണിച്ചില്ല, എന്നെ പറ്റിച്ചു, അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ എംബ്രേസ് എന്ന് പറയുന്നുണ്ട്. Through each other you find the missing pieces. ഒരാളെ നിങ്ങൾ അടുത്തറിയുമ്പോഴാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എൻ്റെ പാതിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പോൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾ അടുത്തറിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യുക. Don't rush into it. നിങ്ങൾ ഒരുപാട് ചാടിക്കേറി ഒരു തീരുമാനം എടുക്കല്ലേ. Allow nature to its course. അതായത് പ്രകൃതി അനുവദിക്കുക, യൂണിവേഴ്സിനോട് സമയം കൊടുക്കുക. ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ടൊരു സമയം കൊടുക്കുക. അല്ലാതെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യാതെ. Yes, healing. Imagine yourself and your beloved surrounding by light. Feel your relationships be healed this very moment. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഹീലിംഗിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ ചിന്ത മുഴുവൻ നെഗറ്റീവാണ്. അതായത് ആ വ്യക്തി പറ്റിച്ചു പോയി, അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഹീലാകേണ്ടതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങളും നിങ്ങളുടെ ലവറും ഒരുപാട് നല്ല വെളിച്ചത്തിൽ നിൽക്കുകയാണ്. ആ ഒരു വെളിച്ചം യൂണിവേഴ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ആ ഒരു വെളിച്ചത്തിൽ മുഴുകി നിൽക്കുന്നു. ആ ഒരു വെളിച്ചം നിങ്ങളെ ഹീൽ ചെയ്യാനായിട്ട് സഹായിക്കുന്ന വെളിച്ചമാണ്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഹീലായിപ്പെട്ടതായിട്ട് നിങ്ങൾ മനസ്സിൽ ഓർക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ഹീലിംഗ് എന്തായാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ടൈം എന്ന് പറയുന്നുണ്ട്. അതായത് സമയത്തെ അനുവദിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹീലാകാനും നിങ്ങൾ ഒന്നു ചേരാനും ഒരു ഡിവൈൻ ടൈമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക, യൂണിവേഴ്സിന് നിങ്ങൾ സമയം കൊടുക്കുക. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാമെന്നും പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ അടുത്തറിയുക എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, സോൾമേറ്റ് കണക്ഷനാണ്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി വളരെയധികം ഇൻറ്റ്യൂട്ടീവായിട്ടൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടെന്നുള്ളതും അതായത് ഇപ്പോൾ നിങ്ങളെ വളരെ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. അതായത് അവരുടെ കയ്യിൽ ഒരു ഒറ്റ കപ്പേ ഉള്ളൂ, അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇമോഷണലി ഒരുപാട് തോട്ട്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്തൊരു അടുപ്പമുണ്ട്, അത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളതും കാണിക്കുന്നുണ്ട്. അവർക്ക് മനസ്സിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ടെന്നുള്ളതും. അതേപോലെ ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് പറയാതെ, നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നിങ്ങളോട് പറയാതെ നിങ്ങളെ പറ്റിച്ചു പോയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അതായത് ഒരുപാട് സ്നേഹം തന്നുകൊണ്ടിരുന്നു, ഒരു ദിവസം ആ ഒരു വ്യക്തി ഒന്നും പറയാതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയി. നിങ്ങൾക്കറിയില്ല എന്താണ് ആ വ്യക്തി പോയതെന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആണ്. അതിനുശേഷം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കാണ് റിലേഷൻഷിപ്പ് വന്നിട്ടുള്ളത്. പിന്നീട് ഒരുപക്ഷെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവില്ല, നിങ്ങളൊരു പക്ഷേ സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, അവിടെ നിന്ന് റിപ്ലൈ ഒന്നും തന്നിട്ടുണ്ടാവില്ല, ആകെ സൈലൻ്റ് ആയിട്ട് ആ വ്യക്തി നിന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങളേറെ വേദനിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റൊരാളിൻ്റെ പ്രേരണ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് വന്നിട്ടുള്ളത്.
യെസ്, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പ്രവൃത്തികളാണ് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങളെ മനഃപൂർവ്വം പറ്റിച്ചു പോയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരുപാട് കള്ളത്തരങ്ങളും ഒരുപാട് ഹൈഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ആ ഒരു വ്യക്തിയെ വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണ് എന്നൊക്കെ ആയിരിക്കാം ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തിക്ക് ഒരുപക്ഷെ സ്നേഹം ഉണ്ടായിട്ടുണ്ടാവും നിങ്ങളോട്. അതൊന്നും നിങ്ങളോട് കാണിക്കാത്തൊരു സിറ്റുവേഷൻസൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം തന്നു, പിന്നീട് ആ ഒരു സ്നേഹവും തന്നില്ല. ഒരുപാട് സ്നേഹം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം, പക്ഷേ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അവർ നിങ്ങളോട് ആ സ്നേഹമൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് ഒരു പരിഭ്രാന്തി ഉണ്ടായിരിക്കാം. അതായത് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാരണം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് അതുപോലത്തെ അനുഭവങ്ങളാണ്. അപ്പോൾ ഡിവൈൻ തന്നെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുക, കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ടൊരു പുതിയൊരു സ്റ്റാർട്ടിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ഫാമിലി ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളോടൊപ്പം സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കണമെന്ന് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയൊരു സ്റ്റാർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് ചില സത്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളോട് സംസാരിക്കണമെന്നൊരു വ്യക്തി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയണം, നിങ്ങളൊന്ന് അനുനയിപ്പിക്കണം, അതൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇവർക്കറിയാം നിങ്ങളോടൊന്ന് സംസാരിച്ചാൽ നിങ്ങൾ ഒരുപക്ഷെ ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കും എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തായാലും നിങ്ങളോട് സംസാരിക്കും ഈ ഒരു വ്യക്തി. ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉത്തരവാദിത്തം. അതായത് നിങ്ങൾ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത്. പാരൻസോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കൊന്നും തന്നെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അവരൊന്നും സപ്പോർട്ട് ചെയ്യാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. പക്ഷേ ആരെതിർത്താലും അല്ലെങ്കിൽ ആരുടെയും സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ട്. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തി മനസ്സിൽ ചിന്തിക്കുന്നൊരു കാര്യം, നിങ്ങൾ വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് നിങ്ങളോട് അവർക്ക് എന്തും പറയാം, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും വിനയത്തോടു കൂടി എല്ലാം കേൾക്കുന്ന ഒരു പേഴ്സണാണ്, കുറച്ച് മെച്ചുവേർഡ് ആയിട്ടൊരു വ്യക്തിയാണെന്നൊക്കെ ഈ ഒരു പേഴ്സൺ അറിയാം. അതുപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിളുമാണെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഹൃദയം തകർന്നാണ് നിൽക്കുന്നത്. ഇവർ തന്നെ ഉണ്ടാക്കിയ സിറ്റുവേഷനാണ് അവരുടെ ഹൃദയം തകർത്തിരിക്കുന്നത്, നിങ്ങളല്ല. കാരണം ഇവരാണ് സ്നേഹം കാണിച്ചടുത്ത് കൂടിയിരിക്കുന്നത്, ഇവർ തന്നെയാണ് നിങ്ങൾ വിട്ടുപോയിട്ടുള്ളത്, അവർ തന്നെയാണ് അവരുടെ ഹൃദയം തകർത്തിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് കരയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അതിപ്പോൾ മുൻപ് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കാണിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് ചെന്ന് അവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുകയാണ്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കാതോർത്തിരിക്കുന്നു. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് റെഡിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഹാപ്പി ഫാമിലി എന്ന് കിട്ടിയിട്ടുണ്ട്. അതായത് ഹാപ്പി ഫാമിലി എന്നുള്ള കാർഡ് രണ്ട് പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഒന്നുകിൽ ഫാമിലികൾ തമ്മിൽ യോജിക്കണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തൊട്ടടുത്ത കാർഡ് ഹോസ്റ്റലൈറ്റ്സ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജി ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതായത് മറ്റാർക്കൊക്കെയോ നിങ്ങൾ തമ്മിൽ കൂടിച്ചേരരുതെന്നും വളരെയധികം ആഗ്രഹമുണ്ട്. അവർ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നെഗറ്റീവ് എനർജീസിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ലൈഫിനെ ബാധിച്ചിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ അതുകൊണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പരസ്പരം മനസ്സിലാകാത്ത ഒരു സിറ്റുവേഷനിലേക്ക് പോയി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ബ്ലോസമിങ് അബണ്ടൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം പൂവണിയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുള്ളത്. അപ്പോൾ അതാണ് പൂവണിയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്നുള്ളത് നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുക. ആ ആഗ്രഹം നിങ്ങൾക്ക് മുന്നിൽ പൂവണിയുന്നതാണ്, ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ്. ഇവിടെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള വൈറ്റ് ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ബോട്ടം ഓഫ് ഡെക്ക് പേഷ്യൻസ് എന്ന് പറയുന്നൊരു കാർഡാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ആ ഒരു ഡിവൈൻ ടൈമിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ഇത് തിരിച്ചു വരുന്ന റിലേഷൻഷിപ്പ് ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ person name I M G എന്നാണ് കിട്ടിയിരിക്കുന്നത്. എസ് എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്. L V C Q D A U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, Ernakulam, out of country, Kozhikode, Kollam, Pathanamthitta, Kannur. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് ഫോർട്ടി ഫോർ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ Pisces, dark complexion, age differences, religion, green colour, same age, forty nine, long hair, Silent, addiction. Yes, addiction പറയുന്നുണ്ട്. Round face, forty eight, thirty five, eleven eleven, triple eight. അപ്പോൾ നിങ്ങൾ അടുത്തിടയ്ക്കൊക്കെ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ ഇലവൻ ഇലവനും ട്രിപ്പിൾ എയ്റ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. Triple four, friends, short, possessiveness, very tall, white butterfly, yes, Sagittarius, Taurus, Scorpio, twenty four, red butterfly, twenty നിങ്ങളുടെ ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ്. ടു എന്നൊരു നമ്പർ, സിക്സ് എന്നൊരു number, forty five, forty six, twenty seven. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മോർ ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് എടുക്കാം. ഏഞ്ചൽ നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, if you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അർത്ഥം, നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് കിട്ടും. റിമെയിൻ പോസിറ്റീവ്, അതും അതുപോലെ തന്നെ ആ കാർഡാണ്. പോസിറ്റീവായിട്ടിരിക്കുക. എപ്പോഴും നെഗറ്റീവ് തോട്ട്സാണ് നിങ്ങൾക്കുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാർഡ് നമുക്ക് കിട്ടുന്നത്. എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു, പോസിറ്റീവായിട്ടിരിക്കുക. റൊമാൻസ്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യമാണ് റൊമാൻസ്. നിങ്ങളിലേക്ക് പ്രണയം വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.